ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് boche Tea, അതിലൂടെ എങ്ങനെയാണ് കോടീശ്വരനാവാൻ പറ്റും എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു ചായ കുടിച്ചുകൊണ്ട് കോടീശ്വരനാവാം എന്നാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ചായപ്പൊടി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു lucky draw ടിക്കറ്റ് കിട്ടും നമുക്ക്. അത് ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്, അതിന് വേറെ പൈസയൊന്നും ഈടാക്കുന്നില്ല. അപ്പോൾ അത് എവിടെ നിന്നാണ് കിട്ടുക, എങ്ങനെയാണ് പർച്ചേസ് ചെയ്യാൻ പറ്റുക എന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഒരു ചായപ്പൊടി, ആ ചായപ്പൊടിയുടെ കവറിൽ തന്നെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു QR code കിട്ടും. ആ QR code scan ചെയ്തുകൊണ്ട് നമ്മുടെ lucky draw ടിക്കറ്റ് അതിലൊരു നമ്പറുണ്ട്, അത് എൻ്റർ ചെയ്തിട്ട് നമുക്ക് ഈ കോൺടെസ്റ്റിലേക്ക് പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പറയുന്ന കട്ട് ഓപ്പൺ ടു ഗെറ്റ് എന്ന് പറയുന്ന അവിടെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് കിട്ടുന്നതായിരിക്കും. നമുക്ക് ഈ ഒരു ചായപ്പൊടി നമുക്ക് phygicart എന്ന് പറയുന്ന പാർട്ട്നേഴ്സിലൂടെ നമുക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിലൂടെ നമുക്ക് 30 ടിക്കറ്റോളം കിട്ടും. ആ ഒരു 30 ടിക്കറ്റ് നമുക്ക് ഡെയിലി ഓരോന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ദിവസം എത്ര എണ്ണം വേണമെന്നുണ്ടെങ്കിലും ആഡ് ചെയ്തുകൊണ്ട് കോൺടെസ്റ്റിലേക്ക് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതുപോലുള്ളൊരു ടിക്കറ്റാണ് നമുക്ക് കിട്ടുക. ഇതിൽ തന്നെ നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം എങ്ങനെയാണ് ഇതിൽ പങ്കെടുക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ തന്നെ പറയും. ഇവിടെ തന്നെ പറയുന്നുണ്ട് സ്മാർട്ട് ഫോൺ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എങ്ങനെ ഈ ഒരു ലക്കി ടിക്കറ്റിൽ കോൺടെസ്റ്റിലേക്ക് പങ്കെടുക്കാം എന്നുള്ള ഡീറ്റെയിൽസൊക്കെ. അതിന് താഴത്തുള്ള സമ്മാന കൂപ്പൺ കോഡ് കണ്ടോ, ആ കൂപ്പൺ കോഡ് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ എൻട്രിയിലേക്ക് പോകുന്നത്. അപ്പോൾ എൻട്രിയിലേക്ക് എങ്ങനെ പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു QR code ആദ്യം സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു വിൻഡോ വരും. ഇനിയിപ്പോൾ അത് സ്കാൻ ചെയ്ത് വന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് bochetea.com എന്ന് ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ കയറിയാൽ നമുക്കിതുപോലെ കിട്ടും. അവിടെ പേര്, മൊബൈൽ നമ്പർ, നമുക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു കൂപ്പൺ കോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സബ്മിറ്റ് എന്ന് കൊടുക്കുക. അങ്ങനെ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എൻട്രി സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്നാൽ നമുക്ക് വരും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്കൊരു മെസ്സേജും വരും, നമ്മളെ ടിക്കറ്റിൻ്റെ നമ്പറും നമുക്ക് കിട്ടും. അതിൽ എത്രാമത്തെ draw ആണ്, അതിൽ draw ID ഉണ്ട്, നാലാമത്തെയാണ്, അതിൽ ഇന്നതാണ് ടിക്കറ്റ് നമ്പർ എന്നുള്ള ഡീറ്റെയിൽസ് കാണാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ റിസൾട്ട് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ രാത്രി 10:30 ആവുന്ന സമയത്ത് നമുക്ക് ആ വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മൾ ടിക്കറ്റ് നമ്പർ അടിച്ചു കൊടുക്കാൻ പറ്റും. ഇനി അങ്ങനെയല്ല, നമുക്ക് ബോച്ചയുടെ സൈറ്റിൽ കയറിയിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ നേരിട്ട് bochetea.com എന്ന് പറയുന്ന സൈറ്റിൽ കയറുക, നമ്മുടെ ടിക്കറ്റിൻ്റെ നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് സെർച്ച് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ കയറി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ അതിനുശേഷം നമുക്ക് ഒരു ചെറിയ വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അതിലൊരു QR code ഉണ്ടാവും, നമ്മുടെ ടിക്കറ്റിൻ്റെ നമ്പർ ഉണ്ടാവും, മുകളിൽ ഓപ്പൺ എന്ന് പറയുന്ന ഒരു ക്യാപ്ഷനാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വിന്നാണെന്നുണ്ടെങ്കിൽ രാത്രി 10:30-ക്ക് ശേഷമാണ് നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ വിന്നാണെന്നുണ്ടെങ്കിൽ അവിടെ വിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഒരു മെസ്സേജ് വരും, നിങ്ങളുടെ ഈ ഒരു lottery നമ്പർ, ഈ ഒരു ടിക്കറ്റ് ഇത്ര രൂപ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറയുന്ന പോലെ. അപ്പോൾ ദിവസം 10 ലക്ഷം രൂപ വെച്ചിട്ട് ഇപ്പോൾ നാലാമത്തെയാണ് വരുന്നത്. മൂന്നെണ്ണത്തിലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ഈ ഒരു ടിക്കറ്റ് ആവശ്യമെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ എൻ്റെ നമ്പർ കൊടുക്കാം. ആ നമ്പറിലേക്ക് വാട്സപ്പ് ഹായ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.